ഞാൻ നിഷ്പക്ഷമായിട്ടാണ് സംസാരിച്ചത്. നമ്മുടെ MP Murali സാറിനെ ഞാനിതുവരെ നമ്മളെ ഇവിടെ ഈ ഏരിയയിൽ കണ്ടിട്ടില്ല.
നേരത്തെ പറഞ്ഞു 4.5 വർഷക്കാലം ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു, അതല്ല മണ്ഡലത്തിലുണ്ടെന്ന് ഇവരും പറയുന്നു. നമുക്ക് തൽക്കാലം അങ്ങനെ അവസാനിപ്പിക്കാം, അടി കൂടണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ഒരു കാര്യം കൂടി സുനിലേ വന്നാട്ടെ.
ഇട്ടിട്ട് രാഷ്ട്രീയക്കാരനാണ്.
അത് പൊതുവേ ഉള്ളതാ, പോട്ടെ. അപ്പൊ വന്നാട്ടെ സുനിലേ, എന്താ മൊത്തത്തിൽ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഞാൻ ചോദിക്കുന്നില്ല. നമുക്ക് ഇത് അവസാനിപ്പിക്കുമ്പോൾ സുനിലിന്റെ വക ഒരു പാട്ടോട് കൂടി ഇത് അവസാനിപ്പിക്കാം. ഓക്കെ.
ഇത് ഈ മണിയൂർ എന്ന് പറയുന്നത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനത്തിന് രാഷ്ട്രീയമൊന്നും നോക്കാതെ സജീവമായി മുന്നിട്ടിറങ്ങുന്ന ഒരുപാട് ആളുകളായത്. അതിന് എങ്ങനെ എന്തുകൊണ്ടും വളരെ മണിയൂർ ആക്റ്റീവാ.
വളരെ ആക്റ്റീവാ.
പഞ്ചായത്ത് പ്രസിഡന്റായാലും ഏത് ജീവകാരുണ്യ പ്രവർത്തനത്തിന് സജീവമായിട്ട് മുന്നിട്ടിറങ്ങുന്നതാണ്. അതിൽ രാഷ്ട്രീയമില്ല. സർക്കാരെല്ലാം സജീവമായിട്ട്
രണ്ടക്ഷരമൊക്കെ നമ്മുടെ നാടിന്റെ മുത്ത അല്ലേ എല്ലാവരും.
KP എന്നൊക്കെ പറഞ്ഞാലും അപ്പം വളരെ സജീവമായിട്ട് മുന്നോട്ട് വന്ന ഒരു സ്ഥലമാണ്. അപ്പം ഞാൻ ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള ഒരു രണ്ടുപേര് പാട്ട് പാടാം.
ഓക്കെ
മണിയൂരിലുള്ളൊരു ഭക്തരാം ഞങ്ങൾക്ക് മുക്തിപ്രദാനം ചെയ്ത ജഗദീശ്വരി, മണിയൂരിലുള്ളൊരു ഭക്തരാം ഞങ്ങൾക്ക് മുക്തിപ്രദാനം ചെയ്ത ജഗദീശ്വരി, നിൻ തിരുനടയിൽ ദീപം കൊളുത്തി, നിൻ തിരുനടയിൽ ദീപം കൊളുത്തി, അഗതിയാമെന്നെ കാക്കേണമേ അമ്മേ. നീ എന്നുമെന്നെ കാത്തിടണേ ദേവി മഹമായേ, മോക്ഷമേകണമേ.
ഓക്കേ, വാ ഗംഭീരം. ഓക്കെ സുനിലേ, ഗംഭീരായി. അപ്പോൾ നാദധാര കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചു, മീനാക്ഷി ഏട്ടത്തിയുടെ സാന്നിധ്യം കൊണ്ട് നമ്മൾ അനുഗ്രഹീതരായി. ഒപ്പം നല്ല ചൂട് പിടിച്ച് രാഷ്ട്രീയ ചർച്ച. ആർക്കും വിഷമമൊന്നുമില്ലല്ലോ, നമ്മൾ ബഹളമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഒന്നുമില്ല, ഉഷാറാണ്. അപ്പോൾ ദാ കോൺഗ്രസ്സുകാരുണ്ട്, രണ്ടക്ഷരം പോലും ഒന്ന് കൈ കൊടുത്തേ. അതാണ് ഇതാണ് നാടിൻ്റെ ചേട്ടനുണ്ട് വന്നാട്ടെ. BJP അവിടെ ഉണ്ടല്ലോ, BJP എവിടെ? BJP കേട്ടോ. ഇതാണ് ഈ നാടിൻ്റെ ഒരു BJP.
അങ്ങനെയാണെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലും അറസ്റ്റ് ചെയ്യുമ്പോ ഇത്രയും ED അന്വേഷിച്ചിട്ടും പിണറായി വിജയനെ തൊട്ടിട്ടില്ല.
ഓ, വിടില്ല രാഷ്ട്രീയം അല്ലേ അല്ലേ? അപ്പൊ Vatakara യുടെ രാഷ്ട്രീയം ഉണ്ടല്ലോ, അവസാന ശ്വാസത്തിൽ വരെ Vatakara യുടെ രാഷ്ട്രീയം ഉണ്ടാവും എന്നത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഞങ്ങളെ കൊണ്ട് പറയാ, ലാവ്ലിൻ കേസ്
ഇവര് സാധാരണഗതിയിൽ ജയിക്കാനായിരുന്നു മത്സരിച്ചത്. ഇപ്പം BJPയെ പരാജയപ്പെടുത്താൻ ഇവർ മത്സരിക്കുന്നത്. കാരണം 20 മണ്ഡലങ്ങളിലും ജയിച്ചേക്കാം.
അല്ല, ഇപ്പൊ വേറൊരു പ്രശ്നം കൂടി ഞാൻ നേരത്തെ പറഞ്ഞു, അതിനെ കുറിച്ചും പറയില്ല. ചിഹ്നം നിലനിർത്താൻ വേണ്ടിയുള്ള മത്സരം കൂടിയായത്.
അതുകൊണ്ട് അവ എന്തായാലും അവസാന ശ്വാസത്തിൽ വരെ
വയനാട്ടിലേക്ക് വന്നത്.
അതെ.
അതുപോലെ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും നേരെ അന്വേഷണം ഉണ്ടല്ലോ, എന്തായി?
എന്തായി? നോക്കൂ, അവസാന നിമിഷം വരെയും രാഷ്ട്രീയം സംസാരിക്കുന്ന ആളുകളാണ്.
ഈ മണ്ഡലത്തിൽ നിഷ്പക്ഷമതികളായ കുറെ വോട്ടർമാരുണ്ട്. അവരുടെ വോട്ടിനനുസരിക്കും LDFന്റെ
അവരെങ്ങോട്ടായിരിക്കും ചലിക്കുക?
ചലിക്കുക.
അവർ ഈ പ്രചരണങ്ങളിൽ വീഴുമോ? അതായത് കോവിഡ് കള്ളി എന്നൊരു പ്രചരണം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അങ്ങനെ ആക്ഷേപിക്കുന്നു എന്ന പ്രചരണം.
ബോധവാന്മാരല്ലോ, ജനങ്ങൾക്കറിയാലോ, കേരളത്തിലെയും ഇന്ത്യയിലെ മൊത്തത്തെ ഭരണത്തിനനുസരിച്ചായിരിക്കും അവരുടെ വോട്ടർമാർ.
ആണ്. ജനങ്ങൾക്കറിയാം. അവരുടെ വോട്ടർമാർ അതാണ്. അപ്പോ
സ്വന്തം രാഷ്ട്രീയ പാർട്ടി ആൾക്കാർ സ്വന്തം ചിഹ്നത്തിൽ ചെയ്തില്ല എന്ന് വരും.
അത്രേ ഉള്ളൂ. അങ്ങനെ എന്താണ്?
ഞാൻ പറയാം. ഇവിടെ ഇപ്പോൾ കേട്ട ചർച്ചയിൽ ഒന്ന് പെൻഷൻ്റെ കാര്യമാണ് പ്രധാനമായിട്ട് വന്നത്.
അതെ.
ആ ഉന്നയിച്ച സഹമന കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരുടെ എനിക്ക് അഭ്യർത്ഥിക്കുള്ളത്, ഇവിടെ സർവീസ് പെൻഷൻ നിർത്തലാക്കി AK Antony മുഖ്യമന്ത്രിയുടെ സമയത്ത് അല്ലേ? അന്നൊരു ശബ്ദം ഈ കോൺഗ്രസ്സുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടില്ല, അവരെ യൂണിയൻ്റെ ഭാഗത്തുനിന്നുണ്ടായിക്കില്ല. ഇപ്പോൾ അടുത്ത ദിവസം കോൺഗ്രസ് നേതാക്കന്മാർ പെൻഷൻ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇവരെ രാഷ്ട്രീയം എന്തെന്നാണ്?
അങ്ങനെ നോക്കൂ.
അതേപോലെ തന്നെ ഈ മറ്റുള്ള പെൻഷൻ, ക്ഷേമ പെൻഷൻ 3-4 വർഷത്തെ പെൻഷനാണ് ബാക്കി വെച്ചത്. 15,000 16,000 ഉറുപ്പ്യാണ്.
അത്രയൊന്നുമില്ല, 3-4 വർഷമൊന്നുമില്ല.
പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞ ശരിക്കാൻ തെളിവ് തരാം.
18 മാസം എന്നാണ് പൊതുവെ പറയുന്നത്.
14,000 ഉറുപ്പ്യ ഇവിടെ പെൻഷൻ അന്ന് വാങ്ങിച്ചവരുണ്ട്.
അതെ, 600 രൂപ വെച്ച്.
കുടിശ്ശിക വാങ്ങിച്ചാരാന്ന് വെച്ചാൽ അന്നം പോയി നാരായണോ മരിച്ചുപോയി.
അതെ.
ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. മാപ്പുറത്തി നാരായണ ഞാനാ കൂടെ പോയി.
അപ്പൊ അതുകൊണ്ട് ഈ പെൻഷൻ വൈകിയത് അത്ര വലിയ ബുദ്ധിമുട്ടാക്കേണ്ട കാര്യമില്ല.
ജയിക്കാൻ പറ്റില്ല. ആർക്ക് പറഞ്ഞേക്ക്, ഇവിടെ ഇവിടെ 4 മാസം പെൻഷൻ വൈകിയതിന്റെ പേരിൽ പറയുന്നതിനെ പറ്റിയാ ഞാൻ പറഞ്ഞത്.
സമയം പോയി.
അന്നൊന്നും ഇവരും മിണ്ടാത്തവര്
ഇപ്പൊ മിണ്ടുന്നു അല്ലേ? ഇപ്പൊ മിണ്ടുന്നു.
ഇപ്പൊ എന്തുകൊണ്ട് ഇവര് ഈ ഉന്നയിക്കില്ല?
അതാണ് അവസാന നിമിഷം വരെ രാഷ്ട്രീയം. നമുക്കിതൊന്ന് അവസാനിപ്പിച്ച് വാർത്തകൾ വേഗത്തിലേക്ക് പോകണം. ഒരു ചെറിയ ഇടവേള വേണം. ഇടവേള കഴിഞ്ഞ് വാർത്തകൾ വേഗത്തിലുമായി സ്തുതി ശരീരത്തെ പ്രേക്ഷകർക്കൊപ്പം ചേരും. എനിക്ക് സമയം വേണം. ഇടവേള അത് കഴിച്ച് തിരിച്ചു വരാം. ഒന്നും ഒരു വാചകം.
പിന്നെ മറ്റൊരു
മൈക്ക് മൈക്ക്.
വിദേശ സർവകലാശാല ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുവാണ്. അന്ന് അഞ്ചാളെ ഇവിടെ രക്തസാക്ഷിയായി. ഏത് ശാസ്ത്രീയ കോളേജിനെതിരായിട്ട്. ഇന്ന് ശാസ്ത്രീയ കോളേജും വിദേശ കോളേജും ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഇവിടെ പിണറായി വിജയൻ
അതിന് ഉത്തരവ് ഇവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്തിനാണെന്നറിയോ? ആർക്ക്? വിദേശ ആധിപത്യത്തിന് ഇന്ത്യനെ മോചിപ്പിക്കാൻ വേണ്ടി അല്ലേ?
അതെ.
ഇന്ന് കോൺഗ്രസിന്റെ മന്ത്രിമാർ, ഗവൺമെന്റ് എല്ലാ വിദേശികളും ക്ഷണിക്കുവായത്.
അപ്പൊ നമ്മൾ വിളിക്കുന്നു,
നമ്മളെ വിളിക്കുന്നു. അതിന്റെ ഒരു ഇവരെ വിളിക്കുന്നു.
വിദേശ സർവകലാശാല
ഇവർക്കൊന്നും ആ പ്രശ്നം കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിൽ ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾ.
ഓക്കെ. അപ്പൊ ഞാനൊരു ബ്രേക്ക് എടുത്തോട്ടെ, ഒരു ബ്രേക്ക് എടുത്തോട്ടെ.
ഞാൻ പറയും.
മൈക്ക് സീനിയർ സിറ്റിസൺസിന്റെ കയ്യിലായി.
ഇന്ത്യ രാജ്യം.
പാടാ.